നല്ല ടേസ്റ്റുള്ള കടല.
കടല വാങ്ങാൻ പോയ ഓനെവിടെ? എന്റെ പൈസയും കൊണ്ടാ പോയെ. എടാ, എന്റെ കടലല്ലേ?
അതെങ്ങനെയാടി എന്റെ കടലയാവുക? പകുതി പൈസ എന്റെയാ.
മര്യാദയ്ക്കാ കടലയ്ക്കുണ്ടാ.
തന്നില്ലാന്ന് വേണ്ട, എന്നാ കൈക്ക്.
ഇതെന്താ 4 മണി? പകുതി പൈസ ഞാനല്ലേ എടുത്ത്?
കടലക്കൊക്കെ എന്താ വില എന്നറിയോ? ഞാൻ കുറച്ച് കൂടുതൽ പൈസ എടുത്തിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് അത്ര അധികം കിട്ടിയേ.
അനക്ക് കടല ശാപം കിട്ടും. കുറച്ചുകൂടെ ഓടുണ്ടാ.
ഇത് എന്റെ ഷെയർ, ഇത് നിന്റെ ഷെയർ. എന്നാ തന്നില്ലാന്ന് വേണ്ട.
കവർ മാത്രം കിട്ടിയിട്ട് എന്തിനാ? ഞാൻ പ്ലാസ്റ്റിക് റീസൈക്കിൾ ചെയ്യാൻ വന്നാ.
ഇതിനുള്ളുണ്ട്, ദാ വേണ്ടെങ്കിൽ വേണ്ട.
മര്യാദക്കിന്റെ പൈസ തിരിച്ചുണ്ടാ, അല്ലേ കടല? അല്ലേ ഞാൻ ഏട്ടനോട് പറയൂ കേട്ടോ.
ഓൻ ആരാ? നീ പോയി പറയടി. ഓനെന്താ മൂക്കി വലിച്ചു പറ്റുമോ? അല്ലേ, പോവാൻ പറ ഓനോട്. ഒരു മണ്ടൻ.
അതാ ഏട്ടൻ വരണ.
എന്നാ മോള് വെച്ചോ, കഴിച്ചോ. മോള് മൊത്തം എടുത്തോ. ഏട്ടൻ എന്ന് പറഞ്ഞാൽ ആരാ അറിയോ? ദൈവതുല്യനാണ് ഏട്ടൻ. അത് മോള് മനസ്സിലാക്കണം.
എന്താ അവിടെ കച്ചറ? കേറിപ്പോരാ അകത്തേക്ക്.
എന്തോട്ടാ ഈ കരാട്ടയ്ക്ക് പോകാൻ പൈസ തരുമോ?
കരാട്ടിയും വേണ്ട, ഒരു കോപ്പും വേണ്ട, കേറി അകത്തേക്ക് പോകാൻ നോക്ക്.
വീട്ടിലെ ഉത്തരവാദിത്തങ്ങളൊക്കെ ഏറ്റെടുത്ത് ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ നോക്കുന്ന ഏട്ടനാണ് ഈ നന്ദുവേട്ടൻ. എനിക്കും പാറുവിനൊക്കെ ഭയങ്കര സ്നേഹമാണെങ്കിലും ഒരുപാട് പേടിയായിരുന്നു ഏട്ടനെ. ചിലപ്പോഴൊക്കെ നിസ്സാര കാര്യത്തിന് പോലും ഏട്ടൻ ഞങ്ങളോട് ദേഷ്യപ്പെടാറുണ്ട്. ഒന്നുമില്ല. ഇന്നെന്താണാവോ വേണ്ടത്?
കരാട്ടെ അതാണ് എൻ്റെ ജീവിത ലക്ഷ്യം. കരാട്ടെ അതാണ് എൻ്റെ ജീവിത ലക്ഷ്യം. ഡാൻസ് പഠിക്കാൻ ഒരു 500 രൂപ, അതാണ് എൻ്റെ ജീവിത ലക്ഷ്യം. ഏട്ടാ, പാട്ട് പഠിക്കാനൊരു 500 രൂപ, അതാണ് എൻ്റെ ജീവിത ലക്ഷ്യം. ഏട്ടാ, ഡാൻസ് പഠിക്കാൻ ഒരു 500 രൂപ, അതാണ് എൻ്റെ ജീവിത ലക്ഷ്യം.
ഇതെങ്കിലും കംപ്ലീറ്റ് ആക്കുമോ? ലാസ്റ്റ് ചാൻസാ, ഉറപ്പല്ലേ? എന്നാ ഉറപ്പാ?
ഇതിന് ഞാൻ പോവും.
എന്നാ വിട്ടോ. തമ്പുരാൻ അറിയാം എന്താവുമെന്ന്.
ഏട്ടാ, അനന്തോട്ടേക്ക് പൈസ ഞാൻ പോട്ടെ. ഏട്ടാ, ഞാൻ ഒറ്റ ദിവസം കൊണ്ട് കരാട്ടെ പഠിച്ച് കാണിച്ചു തരട്ടെ?
ഒറ്റ ദിവസം പഠിച്ചോ?
ഏട്ടാ, ഞാൻ ഒറ്റ ദിവസം കൊണ്ട് പാട്ട് പഠിച്ച്.
പാട്ട് പഠിച്ചോ?
ആ, പാടട്ടെ?
ആ പാട്.
തമ്മേ പോതേ വഴി പോം.
ഏട്ടൻ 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 ഏട്ടൻ. ഇതാണോ നീ അവിടെ പോയി പഠിച്ചേ?
ഞാൻ ബാക്കി പാടില്ല.
അയ്യോ വേണ്ട, മിണ്ട്.
കുട്ടിയെ
അയ്യോ
കാട്ടുകുടിയെ വളർത്തി നാത്താണി കാട്ടുപോയ പടമാ. ഏട്ടാ, ഞാൻ ഡാൻസ് പഠിച്ച് കാണിക്കട്ടെ?
ഓ കാണിക്ക്.
ആ
ആഹാ, ശരിക്കും ഡാൻസ് പഠിച്ചിട്ടുണ്ടല്ലോ. വാ, അയ്യോ വാ, ഈ കൊല്ലല്ലടി.
അങ്ങോട്ടാ കൊണ്ടുപോകണം.
വാ, അടുപ്പത്ത് വെക്കാൻ കൊണ്ടുപോവാ.
എന്തിന്?
നീ ഇറങ്ങണ്ടേ? മോളൊന്ന് കാണിച്ചു തന്നാല്.
ഒരു ഒറ്റ ചെരുപ്പ് കേട്ടോ.
ആ നല്ല ഹൈറ്റ് പൊന്നുണ്ട്, പണ്ടത്തെ പോലെ ഒന്നല്ല. മോൾ ഇത്ര പെട്ടെന്ന് പഠിച്ചോ? ഒന്നുകൂടെ കാണിച്ചേ.
അമ്മ, ഏട്ടൻ ചത്ത്. ഏട്ടാ, ഇത് രണ്ടാമത്തെ ദിവസം ഞാൻ പോവാട്ടോ.
മോളൊന്ന് ഇവിടെ ഇരുന്നേ. ഓ സമ്മതിച്ചു. രണ്ടാമത്തെ ദിവസം, ഒന്നാമത്തെ ദിവസം വേദന ഇതുവരെ മാറിയിട്ടില്ല. ഇന്ന് ഇനിയും അങ്ങനെ വല്ലതും ഉണ്ടാവുമോ?
ആ ഒന്നുമില്ല, ഞാൻ പോയി വരാം.
എന്നാ വിട്ടോ.
നോക്കട്ടോ.
ഓൺ ടൈമിന് സാധനം എത്തണോ, അതിലൊരു മാറ്റമില്ല, പറഞ്ഞ പോലെ.
ഏട്ടാ.
എന്താ പറയോ?
ഏട്ടാ, ഞാൻ കരാട്ടേക്ക് പോയിക്കോട്ടെ?
ഇത് മാത്രം നടക്കുന്നുള്ളോ, പഠിത്തം നടക്കുന്നില്ലേ?
അല്ല ഏട്ടാ, ഞാൻ പഠിക്കണമുണ്ട്.
ആ എന്തായാലും പോയി പോര്.
എന്നാ ഏട്ടാ, ഞാൻ പോയി വരാം.
അമ്മ, ഞാൻ ഫ്രണ്ട്സിൻ്റെ അടുത്തുവരെ പോയിട്ട് വരാം കേട്ടോ.
എപ്പോഴും ഒരു ഫ്രണ്ട്സിൻ്റെ അടുത്തേക്ക് ഇറങ്ങാൻ പോലെ. മോക്ക് എന്തേ പറ്റിയേ?
മോളെ കളിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഒന്ന് ഓവർ കോൺഫിഡൻസ് കാണിച്ചതാ. നിലത്ത് ചെറുതായി തലയൊന്ന് തട്ടി വീണു. പിന്നെ അങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുക, വേറെ ഒന്നുമില്ല.
ഇതെന്താ കുറേ ആൾക്കാരുണ്ടല്ലോ, എന്താ അവിടെ? അവൾക്കെന്താ പറ്റിയേ?